തൃശൂർ റൂറൽ ജില്ലയിലെ ചേർപ്പിൽ അതിമാരക മയക്കുമരുന്ന് വേട്ട. തൃശൂർ റൂറൽ ജില്ലയിലെ ചേർപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചൊവ്വൂരിൽ വെച്ച് ഇന്ന് രാവിലെ തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെയും ചേർപ്പ് പോലീസിന്റെയും നേതൃത്വത്തിൽ അതിമാരക മയക്കുമരുന്ന് വേട്ട നടന്നു. ഇരുപത് gram M D M A എന്ന സിന്തറ്റിക് ഡ്രഗുമായി രണ്ടുപേരെയാണ് പോലീസ് പിടികൂടിയത്. പെരിഞ്ഞനം മൂന്ന് പീടിക സ്വദേശി നെല്ലിക്കത്തറ വീട്ടിൽ ഷിവാസ് എന്ന ഇരുപത്തിയൊമ്പത് വയസ്സുകാരനും പാലക്കാട് നെന്മാറ കോതകുളം റോട്ടിൽ പുന്നച്ചാന്ത് വീട്ടിൽ ബ്രിജിത എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരിയുമാണ് തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘവും ചേർപ്പ് പോലീസും ചേർന്ന് പിടികൂടിയത്. ഇവരിൽ നിന്നും അതിമാരക മയക്കുമരുന്നിനത്തിൽപ്പെടുന്ന സിന്തറ്റിക് ഡ്രഗായ എം ഡി എം എ കണ്ടെടുത്തു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പ്രത്യേക പോലീസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ചൊവ്വൂരിൽ നിന്നും പ്രതികളെ വാഹനം സഹിതം അറസ്റ്റ് ചെയ്തത്. തൃശൂർ rural D C P D Y S P N Muraleedharan, Irinjalakuda D Y S P Kunjumoideen എന്നിവരുടെ നേതൃത്വത്തിൽ ചേർപ്പ് police station S I Sreelal, Thrissur rural DANSAF S ഐമാരായ Stephen V G, Pradeep C R, Jayakrishnan P P, Shine T R, Satheesan Madappattil, A S I Siljo V U, Moosa P M, senior C P എമാരായ Sooraj V Dev, Liju Yani, Binu M J, Mithun R Krishna, Sijo Thomas, Sony P X, Manuel M V, Nishanth A B, Reji U എന്നിവരും ചേർപ്പ് പോലീസ് സ്റ്റേഷനിലെ S I Ajay Ghosh, senior C P O Sarasappan, Kavitha, Sunil, Muhammad എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പിടികൂടിയ സിന്തറ്റിക് മയക്കുമരുന്നിന് കേരളത്തിൽ ഒരു ലക്ഷം രൂപയോളം വില വരും. പിടികൂടിയ മയക്കുമരുന്ന് പ്രതികൾ തീരദേശ മേഖലയിൽ വിൽപ്പന നടത്തുന്നതിനായി കൊണ്ടുവന്നതാണ്. പിടിയിലായ പ്രതികൾ തീരദേശ മേഖലയിലെ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന ശൃംഖലയിലെ കണ്ണികളാണ്. അന്വേഷണത്തിൽ പ്രതികൾ ബാംഗ്ലൂരിൽ നിന്നുമാണ് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നതിനായി കൊണ്ടുവന്നതെന്ന് അറിവായിട്ടുണ്ട്. പ്രതികൾ മയക്കുമരുന്ന് വാങ്ങിയ ആളുകളെയും വിൽപ്പന നടത്തുന്ന ആളുകളെയും പറ്റി വിശദമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു.